ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസ് എല്ലാം നമ്മുടെ ഫസ്റ്റ് ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ താഴെ ആ ഫസ്റ്റ് ചാനലിൻ്റെ ലിങ്ക് കൊളാബറേറ്റ് ചെയ്തേക്കാം ഞാൻ. Parus taste buds എന്നാണ് നമ്മുടെ ഫസ്റ്റ് ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ കൊളാബറേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ കൊളാബറേഷനിൽ കയറിക്കൊണ്ട് നമ്മുടെ ആ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പാറുവിൻ്റെ ഹോസ്റ്റലിലേക്ക് അതിക്രമിച്ച് കയറുന്ന പ്രിയനെയാണ്. അതിനുശേഷം പ്രിയൻ പാറുവിനോട് ചോദിക്കുകയാണ്, പാറു നീ സത്യം പറ, എന്നോട് നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. നീ എന്നോട് പറയാതെ എന്തിനാ റിസോർട്ടിലേക്ക് പോയത്? നീ എന്നോട് ഇന്നെന്താ പറഞ്ഞത്? നീ കൂട്ടുകാരിയുമൊത്തിട്ട് ഐഷയുടെ കോളേജിൽ ഫംഗ്ഷന് വേണ്ടി പോയിരിക്കുകയാണെന്ന്, എന്നിട്ട് നീ റിസോർട്ടിലായിരുന്നല്ലോ. ഇത് കേട്ട പാർവതിയാണെങ്കിൽ എല്ലാ കൂട്ടുകാരികളുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അവരെ ഒന്നും നോക്കണ്ട പാറു, എന്നോട് ഇവരാരുമല്ല പറഞ്ഞത്, നീ സത്യം പറ. നീ കുറച്ചിടയായിട്ട് ഞാൻ വിളിച്ച ഫോൺ എടുക്കുന്നില്ല, നീ എന്നോട് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. ഇന്നലെ പിന്നെയും പഴയതുപോലെ എൻ്റെ പാർവതിയായി, പക്ഷെ ഇപ്പോൾ വീണ്ടും എന്നെ നീ ഒഴിവാക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. എന്താ പാർവതി, എന്താ നിനക്കുള്ള പ്രശ്നം? നിന്റെ പ്രശ്നം എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. പ്രിയൻ ചേട്ടാ, അത് പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ ജെനീഫർ പറയാണ്, അല്ല പ്രിയൻ ചേട്ടാ, അവൾ പറഞ്ഞത് നേര് തന്നെയാ, ഞങ്ങൾ റിസോർട്ടിൽ പോയത് ഒരു ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ, അതിനുശേഷം ഞങ്ങൾ ഐഷയുടെ കോളേജിലേക്ക് പോയായിരുന്നു. ഓ, നിങ്ങൾ നുണ പറയാനായിട്ട് പഠിച്ചോ? നിങ്ങളൊരു കാര്യം മറന്നു, നിങ്ങൾ എന്നോട് പറഞ്ഞായിരുന്നു ഐഷ ഇനി വരുമോ ഇല്ലേന്നുള്ളത് അറിയില്ലാന്ന്. അങ്ങനെയുള്ളപ്പോൾ നാട്ടിൽ പോയ ഐഷ എങ്ങനെയാ കോളേജിലെത്തിയെന്ന് ചോദിക്കുകയാണ്. ഇതോടുകൂടി ഇവർക്ക് ഉത്തരം മുട്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ പറയുകയാണ്, ഇനിയും എന്നെ വിഡ്ഢിയാക്കാൻ നോക്കരുത്, സത്യം സത്യം എന്താണെങ്കിലും തുറന്നു പറ, നിന്റെ പ്രശ്നം എന്താ പാറു? വയ്യാത്തതാണോ നിന്റെ പ്രശ്നം? പ്രിയൻ ചേട്ടാ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തലകറക്കം വരുന്നു, ഇടയ്ക്കിടയ്ക്ക് വയ്യാതെ വരുന്നു, ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ടെൻഷൻ അത് വേറെ, ചേച്ചിയുടെ കല്യാണം മുടക്കാനായിട്ട് ആ രുദ്രപ്രതാപനും കൂട്ടുകാരും അവർ നടക്കുന്നു, അതിൻ്റെ ഒരു ടെൻഷൻ, പിന്നെ ചേട്ടനെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനുണ്ടാക്കിയ പ്രശ്നങ്ങൾ അത് വേറെ, ഇതെല്ലാം കൊണ്ടും എൻ്റെ തലയിൽ ആകെ കൂടെ ഒരു ശൂന്യാവസ്ഥയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രിയൻ ചേട്ടനോട് മിണ്ടാൻ പറ്റാതിരുന്നത്, അല്ലാതെ മറ്റൊന്നുമില്ല പ്രിയൻ ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് കാണുമ്പോഴത്തേക്കും ഡയാനയും കൃതികയും പറയുകയാണ്, ഓ ഇതെന്താ ലേഡീസ് ഹോസ്റ്റലല്ലേ? ഈ ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ ആണ് കയറിയിരിക്കുന്നത് എന്താണ് ചേട്ടാ? ഏ സെക്യൂരിറ്റി ചേട്ടാ, ഞങ്ങളെങ്ങാനുമാണ് ഇത് ചെയ്തെങ്കിൽ വലിയ വിഷയമാവും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഒരു കണക്കിന് സെക്യൂരിറ്റി ചേട്ടൻ പ്രിയനെ അവിടെ നിന്ന് പിടിച്ചിട്ട് പോവുകയാണ്. ഈ സമയത്ത് ഡയാനയും മീരയും ഡയാനയല്ലല്ലോ ജെനീഫറും മീരയും കൂടെ നമ്മുടെ പാർവതിയോട് പറയുകയാണ്, പാർവതി നീ പ്രിയനോട് പറയാതെ റിസോർട്ടിൽ പോയി എന്നുള്ള കാര്യത്തിന് തന്നെ പ്രിയൻ ഇത്രയും അരഗൻ്റായിട്ട് പെരുമാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വിഷയം പ്രിയൻ അറിഞ്ഞാലുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കും നീ ആലോചിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു ഉത്തരവില്ലാതെ പാർവതി നിൽക്കുകയാണ്. അടുത്ത സീനിൽ പ്രിയനാണെങ്കിൽ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് നമ്മുടെ ദർശന പ്രിയൻ്റെ ഫോൺ ചോദിക്കുകയാണ് കേട്ടോ, വീഡിയോ ഗെയിം കളിക്കാനായിട്ട്. താ ചേട്ടാ ഗെയിം കളിച്ചിട്ട് ഇപ്പം തരാമെന്ന് പറയുകയാണ്. പെട്ടെന്ന് ആ ഒരു ദേഷ്യത്തിൽ പ്രിയൻ പറയുകയാണ്, ഒറ്റ അടി ഞാൻ വെച്ചുതരും, മര്യാദ അവിടുന്ന് പൊയ്ക്കോളാം, കോരണം നോക്കി ഞാൻ അടിക്കും, പെണ്ണിന് എന്ത് വേഷം കെട്ടാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ദർശന ആകെ വിഷമിച്ചു പോവാണ്. എന്തായാലും കൈപൊക്കുന്ന സീൻ കണ്ടുകൊണ്ടാണ് അമ്മ വരുന്നത്. എടാ നീ എന്തിനാ അവളുടെ നേരെ കൈപൊക്കിയത്? ഇതുവരെ ഇല്ലാത്ത ശീലം നിനക്കിപ്പോൾ എന്താ പുതിയതായിട്ടുണ്ടായത്? നീ അങ്ങ് പോയേ. ദർശനെ അവിടെ നിന്ന് പറഞ്ഞു വിടാണ്. അതിനുശേഷം പ്രിയനാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയാണ് അമ്മയുടെ മുന്നിൽ നിന്നുകൊണ്ട്. എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്? എനിക്കറിയില്ലമ്മേ, പാർവതി ഇപ്പോൾ പഴയതുപോലെയൊന്നും അല്ല, എന്നെ അവളെവിടെയൊക്കെ ഒഴിവാക്കാൻ നോക്കുന്നത് പോലെ. എനിക്കെന്തോ മനസ്സിനൊരു സമാധാനവും കിട്ടുന്നില്ല. ഇന്ന് നമുക്ക് നടന്ന കാര്യം എന്താണെന്നറിയാമോ? എന്നോട് പറയാതെ അവൾ ഏതോ റിസോർട്ടിൽ പോയിരിക്കുകയാണ്. kailash സാർ പറഞ്ഞ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്തോ അവൾ എന്നോടൊന്നും പറയുന്നില്ല. അവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അവളുടെ ഹോസ്റ്റലിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി വരെ ചോദിച്ചു നോക്കി. അങ്ങനെയെങ്കിലും അവൾ പറയൂന്ന് കരുതി. എടാ മോനെ, അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെയാ അവൾ നിന്നോടൊന്നും പറയാത്തത് എന്ന് വിചാരിച്ചുകൊണ്ട് നീ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണോ വേണ്ടത്? നിന്നോടുള്ള വിശ്വാസം അവൾക്ക് ഒരുപാട് തോന്നണം. അങ്ങനെയാണെങ്കിൽ അവളുടെ മനസ്സിലുള്ള കാര്യം അവൾ തുറന്നു തന്നെ പറഞ്ഞേനെ. നീ ഇനി അവൾക്ക് കൊടുക്കേണ്ട ധൈര്യം ഞാൻ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് പ്രശ്ന പ്രശ്നമാണെങ്കിലും അവൾ നിന്നോട് എല്ലാ കാര്യവും തുറന്നു പറയും. അത് നീ മനസ്സിൽ വെച്ചേക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ മുക്തേനെ കാണിക്കുകയാണ്. മുക്തയുടെ അടുത്തേക്ക് കൃതികയും ഡയാനയും വന്നിട്ട് പറയുകയാണ്, നിനക്കിവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വല്ല അറിവുണ്ടോ? നമ്മുടെ ആ പ്രിയനുണ്ടല്ലോ, അവൻ ഹോസ്റ്റലിൽ കയറി വന്നിട്ട് ആ പാർവതിയായിട്ട് അച്ചാലും പുച്ചാലോട്ട് കൊടയുന്നുണ്ടായിരുന്നു. അവളേതോ റിസോർട്ടിൽ പോയിന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. നിനക്ക് ഇത് വലിയ വിഷയമാക്കാൻ പറ്റുമോ? എങ്ങനെയെങ്കിലും വാർഡൻ മേഡത്തിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ വലിയ വിഷയമാക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എല്ലാ കാര്യത്തിനും കയറി വിഷയമാക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. മാത്രമല്ല ഞാനിപ്പോൾ ഭയങ്കരധികം ടെൻഷനിലാണ്. നിങ്ങൾ ചുമ്മാ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ശല്യപ്പെടുത്താതെ വേറെ വല്ല വഴിക്കും പോകാൻ പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയുകയാണ്, ഏ നീ ടെൻഷനിലാണെന്നോ? നീ വന്ന് എല്ലാവരെയും ശരിയാക്കൂന്നാ ഞാൻ വിചാരിച്ചത്. ഇപ്പൊ കണ്ടോ, നീയും കൈയൊഴിഞ്ഞു. എനിക്കിപ്പോൾ തോന്നുന്നത് പഴയതുപോലെയൊന്നുമല്ല ഇപ്പൊ മുക്ത. മുക്തയ്ക്കിപ്പോൾ പാർവതിയുടെ ടീമുകളെ പേടിയാന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ആർക്കാടി, ആരെയാടി പേടി? ചുമ്മാ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്കുള്ള ടെൻഷനെ കുറിച്ചിട്ട് നിനക്കൊക്കെ എന്തറിയാം? എനിക്ക് ഓഫീസിൽ വലിയ ടെൻഷനാ. പിന്നെ പാർവതിയും ടീമും അവരെന്താ വലിയ ഓഫീസറോ അല്ലെങ്കിൽ ജഡ്ജോ അങ്ങനെ എന്തെങ്കിലും ആണോ? നീ നിന്റെ കാര്യത്തിന് പൊടി എന്ന് പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞ് രണ്ടിനെയും ഓടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സൗന്ദര്യ ഹോസ്റ്റലിലേക്ക് വന്നിറങ്ങുകയാണ്. അതായത് സൗന്ദര്യയുടെ മുത്തശ്ശി നാട്ടിലേക്ക് പോയത് കാരണം സൗന്ദര്യക്കിപ്പോൾ നിൽക്കാനായിട്ട് വേറെ ഒരു സ്ഥലമില്ല. അതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ. പ്രിയൻ്റെ ശുപാർശയിലാണ് നമ്മുടെ സൗന്ദര്യ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഓട്ടോക്കാരൻ പറയുകയാണ്, എൻ്റെ പൊന്നു മേഡം, ഞാൻ എത്ര തവണ ഈ വഴി ചുറ്റിന്നറിയാമോ?
പാർവതി ഹോസ്റ്റൽ അവിടെ കൊണ്ടുവന്നാക്കുന്ന ഈ പെങ്കൊച്ച് പറഞ്ഞത്. സത്യം പറയാലോ, പലയിടങ്ങളിലും ഞാൻ തപ്പി നടന്നിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു മറവിക്കാരിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക പറയാണ്, നിങ്ങളൊന്നുകൊണ്ടും ഒന്നും വിചാരിക്കരുത്, അവൾക്കിത്തിരി മറവി രോഗമുണ്ട്, അതുകൊണ്ടാണെന്ന് പറയാണ്. ആ അതിനുശേഷം പാർവതിയെ വിളിപ്പിക്കുകയാണ് താഴെ. സൗന്ദര്യ കണ്ട പാർവതി ഞെട്ടിപ്പോവാട്ടോ. അല്ല സൗന്ദര്യ, നീ എന്തെവിടെ? ഞാൻ എന്തെവിടെയെന്നോ? പാറു, എന്നെ ഇപ്പോൾ ഇനി മുതൽ ഈ ഹോസ്റ്റലിലാ ചേർത്തിരിക്കുന്നത്. പ്രിയൻ ചേട്ടനാ ഇവിടെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ റൂമിൽ ഇനി മുതൽ ഞാനും ഉണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക പറയുകയാണ്, അതെ, ഇനി മുതൽ നിങ്ങളുടെ റൂമിൽ ഇവളുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ജെനിഫറിനൊക്കെ ടെൻഷനാവുകയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രിയനെ വിളിച്ച് പറയുമല്ലോ. അപ്പോൾ അവർ പറയുകയാണ്, അതിന് പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ റൂമിൽ തന്നെ ഇപ്പോൾ നാല് പേരുണ്ട്, ഇനി ഇവളും കൂടെ ചേരുമ്പോൾ അഞ്ച് പേരാവും, ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് ഇടമുണ്ടാവില്ല, മാത്രമല്ല കട്ടിൽ ഒഴിവില്ല. ആ അതോർത്ത് നിങ്ങൾ ടെൻഷനാവേന്ന് വേണ്ട. നമ്മുടെ ഐഷയുണ്ടല്ലോ, അവളിപ്പോൾ ഇവിടെ ഇല്ലല്ലോ, അല്ല അവളെപ്പോൾ വേണമെങ്കിലും ബാംഗ്ലൂരിൽ നിന്ന് വരാലോ. അപ്പോൾ സൗന്ദര്യ പറയുകയാണ്, നിങ്ങളാരും ഒന്നും ഓർത്ത് പേടിക്കണ്ട, എനിക്ക് കട്ടിലൊന്നും വേണമെന്നില്ല, ഞാൻ നിലത്ത് പായ വിരിച്ച് ഞാൻ കിടന്നോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇവരെല്ലാവരും പറയുകയാണ്, ഏയ് അത് ശരിയാവില്ല മേഡം എന്ന് പറയുകയാണ്. പക്ഷേ ഭൂമിക പറയുകയാണ്, നിങ്ങളിനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്നെ ഐഷയുടെ വീട്ടുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ പറഞ്ഞായിരുന്നു ഇനി ഐഷ ഇങ്ങടേക്ക് തിരിച്ചു വരുന്നില്ല, ഐഷ ബാംഗ്ലൂർ തന്നെ നിന്ന് പഠിക്കാനായിട്ട് പോവാണെന്ന്. അതുകൊണ്ട് തന്നെ ഐഷയുടെ ബെഡ് അവിടെ ഒഴിവല്ലേ, ആ ബെഡിലേക്ക് നമ്മുടെ സൗന്ദര്യയെ ചേർത്താൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സൗന്ദര്യക്കും സന്തോഷമാവാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ശരിയാ, പാവം, അവൾക്ക് വേറെ ആരുമില്ല, ആ മുത്തശ്ശിയുടെ കൂടെ ആയിരുന്നല്ലോ അവൾ താമസിച്ചുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ മുത്തശ്ശിയില്ലല്ലോ, അപ്പോൾ പിന്നെ നമ്മളല്ലാതെ മറ്റാരാടെ ഉള്ളത്, എന്തായാലും ഞങ്ങളുടെ റൂമിൽ തന്നെ അവൾ ചേരട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം വരികയാണ്. പ്രിയം വന്നിട്ട് പാർവതിയോട് പറയുകയാണ്, പാറു, നിന്നോടൊരു കാര്യം പറയാം. ഞാനിവിടെ സൗന്ദര്യയെ ചേർത്ത് വിടാനായിട്ട് ഉള്ള കാരണം അവളുടെ സുരക്ഷിതത്വം മാത്രമല്ല, നിന്റെയും കൂടെ സുരക്ഷിതത്വത്തിനാ. നിനക്ക് പല സമയങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്നെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അലട്ടുന്നുണ്ടെന്ന്. ആ ബുദ്ധിമുട്ടുകൾ എന്താന്ന് നീ എന്നോട് തുറന്നു പറയാൻ പോകുന്നില്ല. പക്ഷെ സൗന്ദര്യ ആണോ ഇണ വിടാതെ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവളിവിടെ ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എങ്ങാനും എല്ലാ കാര്യങ്ങളും പ്രിയനോട് പറഞ്ഞാലോ എന്നുള്ളൊരു ഭയം പാറുവിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉണ്ടാവുകയാണ് കേട്ടോ. പാറു, നീ എന്തിനാ എന്നെ ഭയപ്പെടുന്നത്? നീ എന്തിനാ എന്നോട് തുറന്നു പറയാത്തത്? ഒന്നും എനിക്കറിയില്ല. എന്തായാലും നീ പറഞ്ഞില്ലെങ്കിലും ഇനി ഐശ്വര്യ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞോളും. ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ, നിൻ്റെ കൂടെ ഞാനുണ്ട്, ഞാൻ നിന്നോടൊപ്പം ഉണ്ട്. എന്ത് കാര്യമുണ്ടെങ്കിലും നീ എന്നോട് തുറന്നു പറ, ഒന്നും മറച്ചു വെക്കാതെ പറയുന്നു പറയാണ്. ഈ സമയത്ത് പാറു ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പോവാൻ നോക്കുകയാണ്. ഈ സമയത്തും പ്രിയം പറയാണ്, ഒരു മിനിറ്റ് പാറു, നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? പിന്നെ പിന്നെ ഇന്നലെ ഞാൻ നിന്നോട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു, ക്ഷമിക്കട്ടോ. ആ ഒരു ഞാൻ ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ദേഷ്യപ്പെട്ടത്. ഇനി മുതൽ ഞാൻ നിന്നോട് ദേഷ്യപ്പെടില്ല. എന്തു തന്നെയാണെങ്കിലും നീ എന്നോട് തുറന്നു പറയണം. എൻ്റെ പഴയ പാർവതിയെ എനിക്ക് തിരിച്ചു വേണം, കേട്ടല്ലോ പാറു. അങ്ങനെ പാറു പറയുകയാണ്, ശരി ശരി പ്രിയൻ ചേട്ടാ, ഞാനെങ്കിൽ പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് പതിയെ പാറു റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ വണ്ടിയെടുത്ത് പോകുന്നത് പാറു മുകളിൽ നിന്ന് നോക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടുന്നതാണ്. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത റിവ്യൂ കേൾക്കാം, കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കേൾക്കാം. അതുവരെ ടാറ്റാ.